Hi friends, welcome to SajuS TastelanD. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒട്ടും കെമിക്കൽ ചേരാതെ തികച്ചും നാച്ചുറലായിട്ടുള്ള രീതിയിൽ 100% റിസൾട്ട് കിട്ടുന്ന നല്ലൊരു hair dye പാക്കാണ്. അപ്പോൾ എത്ര നരച്ച മുടിയാണ് എന്നുണ്ടെങ്കിലും, ഇപ്പോൾ മീശയോ താടിയോ ഒക്കെ ആണ് എന്നുണ്ടെങ്കിലും നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് ഒരു 100% തന്നെ നമുക്ക് കറുപ്പിച്ചെടുക്കാൻ പറ്റുന്ന ഒരു ഡൈ ആണ് കാണിക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ നമ്മൾ സാധാരണ ചെറിയ ചെറിയ നരകളൊക്കെ കണ്ടുവരുമ്പോഴേക്കും തന്നെ കെമിക്കൽ ഡൈകളൊക്കെ യൂസ് ചെയ്യും. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് അലർജി പ്രശ്നങ്ങൾ ഒക്കെ നേരിടുകയും ചെയ്യുന്നവരായിരിക്കും പലരും. എന്നാൽ ഈ ഒരു ഡൈ നമ്മൾ യൂസ് ചെയ്യുമ്പോൾ യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളും ഉണ്ടാവുന്നില്ല. അപ്പോൾ നമുക്ക് നോക്കാം അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന്. അപ്പോൾ നമുക്കത് തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ബീട്രൂട്ടാണ് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ ബീട്രൂട്ട് എന്ന് പറയുന്നത് മുടി കറുപ്പിക്കാൻ വേണ്ടിയിട്ട്, മുടിക്ക് നല്ല കളറ് ലഭിക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്ന നല്ലൊരു ഇൻഗ്രീഡിയൻ്റ് ആണ്. അപ്പോൾ ഇതെടുക്കുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം, നല്ല ഫ്രഷ് ആയിട്ടുള്ളത് തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ വാടിപ്പോയതോ അങ്ങനെയുള്ളതൊന്നും ആയിട്ടുള്ളത് എടുക്കരുത്. നല്ല ഫ്രഷ് ആയിട്ടുള്ള നന്നായിട്ട് അതിൽ നിന്നുള്ള ഒരു നീര് കിട്ടുന്ന രീതിയിലുള്ളത് വേണം നമ്മൾ എടുക്കാൻ വേണ്ടിയിട്ട്. എന്നാലാണ് ഒരു 100% റിസൾട്ട് നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ അതാ അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ഒന്ന് കഴുകിയെടുത്തിട്ട് നമുക്കിത് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. അപ്പോൾ നല്ല ഒരു ബ്ലാക്ക് കളറ് മുടിക്ക് നിലനിർത്തിക്കൊണ്ട് പോകാൻ വേണ്ടിയിട്ട്, മുടി നല്ല ഹെൽത്തി ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട്, മുടി വളർച്ചയ്ക്ക് ഒക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ് ബീറ്റ്റൂട്ട് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ അകത്ത് കഴിക്കുന്നത് പോലെ തന്നെ നമ്മുടെ മുടിയുടെ കാര്യത്തിലും നമുക്ക് പുറമേക്ക് ഉള്ള ഒരു കാര്യത്തിലും നമുക്കിത് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതേപോലെയാണ് ഞാൻ അരിഞ്ഞെടുത്തിരിക്കുന്നത്. ഇനി ഇത് നമുക്ക് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് അലോവേറയാണ്. അപ്പോൾ അലോവേറ എന്ന് പറയുന്നത് എല്ലാവർക്കും അറിയാവുന്നത് തന്നെയാണ്. മുടി വളർച്ചയ്ക്ക് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മളിത് മുറിച്ചെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, അതിൻ്റെ ആ ഒരു കറയൊക്കെ ഉണ്ടാവും, അതൊക്കെ ഒന്ന് കളഞ്ഞതിന് ശേഷം വേണം നമ്മൾ എടുക്കാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും അലർജി കാര്യങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്, ചൊറിച്ചിലൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഒരുപാടൊന്നും നമുക്ക് ആവശ്യമായിട്ടില്ല, ഇതേപോലെ ഒരു ചെറിയ പീസ് തന്നെ മതിയാവും. അപ്പോൾ ഇതെടുക്കണത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലർക്കൊക്കെ ഈ ഒരു രീതിയിലുള്ള പാക്കുകളൊക്കെ അപ്ലൈ ചെയ്യുമ്പോൾ മുടി ഒരുപാട് അങ്ങോട്ട് ഡ്രൈ ആയി പോകാറുണ്ട്. അപ്പോൾ ആ ഒരു ഡ്രൈ ആയിട്ടുള്ള മുടികൾക്ക് ഇത് നല്ലൊരു സോഫ്റ്റ് ആയിരിക്കാൻ വേണ്ടിയിട്ട് നമുക്കിത് എടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ മുടി നല്ലൊരു ബ്ലാക്ക് കളറ് കിട്ടാൻ വേണ്ടിയിട്ടും ഇത് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിനി നമുക്ക് അതിൻ്റെ ആ ഒരു മുള്ളുള്ള ഭാഗമൊക്കെ ഒന്ന് കളഞ്ഞതിന് ശേഷം നമുക്കിത് ഇതിലേക്കൊന്ന് അരിഞ്ഞ് എടുക്കാം. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ അത് അരയ്ക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം നമുക്ക് ആദ്യം ഒന്ന് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഒട്ടും തന്നെ കട്ടകളില്ലാതെ കഷ്ണങ്ങളൊന്നും തന്നെ ഇല്ലാതെ നല്ലൊരു ഫൈനായിട്ട് തന്നെ നമുക്കിതൊന്ന് അരച്ചെടുക്കണം. ഇപ്പോൾ അത് നല്ല ഫൈനായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു കണ്ണിയകലമുള്ള ഒരു അരിപ്പയിലൂടെ നന്നായിട്ടൊന്ന് അരിച്ച് അതിൻ്റെ നീര് മുഴുവൻ എടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു തുണിയിലൂടെ പിഴിഞ്ഞിട്ട് എടുക്കാം. അപ്പോഴതിൻ്റെ കംപ്ലീറ്റ് ആയിട്ടുള്ള ആ ഒരു നീര് നമുക്ക് കിട്ടും.
ഇനി ഇതേപോലെ കുറച്ച് തിക്കായിട്ടുള്ള രീതിയിലുള്ള ഒരു ഇതാണ് നമുക്ക് കിട്ടേണ്ടത് കേട്ടോ. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുകയാണ് വേണ്ടത്. ഒരു 1-1.5 ഗ്ലാസ്സോളം വെള്ളം ഞാൻ എടുത്തിട്ടുണ്ട്. അതിനി ഒരു ഗ്ലാസ്സായിട്ട് നമ്മൾ തിളപ്പിച്ച് വറ്റിച്ചെടുക്കാനാണ് പോകുന്നത്. അപ്പോഴാണ് അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറിയിട്ട് നല്ലൊരു റിസൾട്ട് നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ അത് നന്നായിട്ടൊന്ന് തിളച്ചൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർക്കേണ്ടുന്നത് മഞ്ഞൾപ്പൊടിയാണ്. അപ്പോൾ മഞ്ഞൾപ്പൊടി ചേർക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, തികച്ചും ഓർഗാനിക്കായിട്ടുള്ള രീതിയിലുള്ള മഞ്ഞൾപ്പൊടി തന്നെ നമ്മൾ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ ചില അതിലൊക്കെ മായമൊക്കെ ചേർത്തിട്ടുണ്ടാവും മാർക്കറ്റിൽ നിന്ന് വാങ്ങുന്നതൊക്കെ. അപ്പോൾ അങ്ങനെയുള്ളതൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു രീതിയിലുള്ള റിസൾട്ട് കിട്ടണമെന്നില്ല. അപ്പോൾ നമ്മുടെ വീട്ടിൽ തന്നെ പൊടിപ്പിച്ചെടുത്ത മഞ്ഞൾപ്പൊടിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ എന്തായാലും 100% റിസൾട്ട് നമുക്ക് ഉറപ്പിക്കാവുന്നതാണ്. മുടിക്ക് നല്ലൊരു ബ്ലാക്ക് കളറ് നിലനിർത്താൻ വേണ്ടിയിട്ടും മുടിക്ക് ഒരുപാട് ഹെൽത്തി ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ് മഞ്ഞളെന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഒരുപാടൊന്നും ആവശ്യമായിട്ടില്ല. ഞാനൊരു ചെറിയ ഒരു ടീസ്പൂൺ മാത്രമേ ഞാനിതിലേക്ക് ഇട്ടിട്ടുള്ളൂ. അപ്പോൾ ഈ ഒരു കളർ കോമ്പിനേഷൻ എന്ന് പറയുന്നത് നല്ലൊരു ബ്ലാക്ക് കളറ് കിട്ടാൻ വേണ്ടിയിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഇനി നമുക്കിത് ഒരു ലോ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് ഒന്ന് കുറുക്കിയെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ അതേ സമയം ആവുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇത് ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ എവിടേക്കും പോകരുത്, ഇളക്കി കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും നല്ലൊരു കളറ് ഒന്ന് നന്നായിട്ടൊന്ന് മാറി വന്നിട്ടുണ്ട്, നന്നായിട്ടൊന്ന് കുറുകിയൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്തിട്ട് ഇതൊരു ഇളം ചൂടിൽ ആക്കിയെടുക്കുകയാണ് വേണ്ടത്. ഇപ്പോൾ ദാ ഇതിൻ്റെ ചൂടൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്, ഒന്നുകൂടി ഒന്ന് കളറൊക്കെ ഒന്ന് ശരിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു ഇളം ചൂടിൽ വേണം നമ്മളിത് എടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഇരുമ്പിൻ്റെ ഒരു പാത്രമാണ്. അപ്പോൾ ഇരുമ്പിൻ്റെ പാത്രത്തിൽ നമ്മൾ ഇതേപോലെയുള്ള ഡൈകളൊക്കെ മിക്സ് ചെയ്യുമ്പോഴാണ് നമുക്ക് ഒരു 100% റിസൾട്ട് നമുക്ക് കിട്ടുന്നത്. ഒരു കൂടുതൽ റിസൾട്ട് കിട്ടാൻ വേണ്ടിയിട്ട് അതൊരുപാട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതേപോലെയുള്ള ഇരുമ്പിൻ്റെ പാത്രങ്ങൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ അതിൽ തന്നെ തയ്യാറാക്കി എടുക്കുക, അല്ലെങ്കിൽ മറ്റേതെങ്കിലും പാത്രത്തിൽ തയ്യാറാക്കി എടുക്കുക കേട്ടോ. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് മൈലാഞ്ചിപ്പൊടിയാണ്. അപ്പോൾ മൈലാഞ്ചിപ്പൊടി എടുക്കുമ്പോഴും പ്രത്യേകം ശ്രദ്ധിക്കണം, ഓർഗാനിക് ആയിട്ടുള്ള രീതിയിലുള്ളത് തന്നെ നമ്മൾ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോഴാണ് നല്ലൊരു കളറ് നമുക്ക് കിട്ടുക. അപ്പോൾ ഒരു പാക്കറ്റ് മുഴുവനായിട്ട് തന്നെ ഞാൻ എടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ വീട്ടിൽ തന്നെയുള്ള മൈലാഞ്ചി അരച്ചിട്ട് എടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് എത്രത്തോളം ആവശ്യമുണ്ട് അതിനനുസരിച്ച് വേണം നമ്മളിത് തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ ഒരു ബീട്രൂട്ട് ജ്യൂസ് നമുക്കിതിലേക്ക് ഒഴിച്ചിട്ട് കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചിട്ട് നല്ല രീതിയിൽ അങ്ങോട്ട് മിക്സ് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ആദ്യം തന്നെ എല്ലാം കൂടി അങ്ങോട്ട് ഒഴിക്കണ്ട, നമുക്ക് ആ ഒരു ലൂസ് കാര്യങ്ങളെല്ലാം നമുക്ക് ഒന്ന് ലെവലായി കിട്ടണം. അപ്പോൾ അതിനനുസരിച്ച് വേണം നമ്മളിതിലേക്ക് ഈ ഒരു വെള്ളം ഒഴിച്ചിട്ട് മിക്സ് ചെയ്തിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരുപാട് അങ്ങോട്ട് തിക്കായിട്ടിരിക്കാൻ പാടില്ല, എന്നാൽ ഒരുപാട് അങ്ങോട്ട് ലൂസായിട്ട് നമുക്കിത് ഇരിക്കരുത്. അപ്പോൾ ആ ഒരു രീതിയിൽ വേണം നമ്മളിത് തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു ഇതിലാണ് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് ഒട്ടും തന്നെ കട്ടകളില്ലാത്ത രീതിയിലാണ് നമ്മളിത് എടുക്കേണ്ടത്. അപ്പോൾ ദാ ഇതാണ് ഇതിൻ്റെ ശരിയായിട്ടുള്ള ആ ഒരു രൂപം എന്ന് പറയുന്നത്. ഒരുപാട് തിക്കുമല്ല, എന്നാൽ ഒരുപാട് അങ്ങോട്ട് ലൂസും അല്ല. ഒരുപാട് തിക്കായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കത് അപ്ലൈ ചെയ്യാൻ ഒരുപാട് ബുദ്ധിമുട്ടായിരിക്കും, എല്ലായിടത്തും എത്തില്ല. അതുപോലെ തന്നെ ഒരുപാട് ലൂസായാലും ഒലിച്ചിറങ്ങാനുള്ള ചാൻസൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് വേണം നമ്മൾ തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്കിത് മൂടി വെച്ചിട്ട് ഒരു രാത്രി മുഴുവൻ റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കുകയാണ് ചെയ്യണത്.
അതല്ലെങ്കിൽ അങ്ങനെ പറ്റാത്തവർക്ക് ഒരു 4 മണിക്കൂറെങ്കിലും നമ്മൾ ഇത് ഒന്ന് ഈ ഒരു രീതിയിൽ നമ്മൾ റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കണം. അപ്പോഴാണ് നമുക്ക് കംപ്ലീറ്റ് ആയിട്ടുള്ള ആ ഒരു റിസൾട്ട് നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഒരു രാത്രി മുഴുവൻ ഇരുന്നപ്പോഴേക്കും ഇത് നന്നായിട്ടൊന്ന് ബ്ലാക്കായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ ആവണം കേട്ടോ. അപ്പോൾ ഒരു ഇരുമ്പിൻ്റെ പാത്രത്തിൽ ചെയ്യുമ്പോഴാണ് ഈ ഒരു രീതിയിൽ നമുക്ക് കൂടുതലായിട്ട് കിട്ടുന്നത്. അപ്പോൾ ഇരുമ്പിൻ്റെ പാത്രം ഇല്ലാത്തവർക്ക് വേണമെന്നുണ്ടെങ്കിൽ അതിൽ ഇരുമ്പിൻ്റെ എന്തെങ്കിലും ഒരു സാധനം ഈ ഒരു മിക്സിലേക്ക് നമ്മൾ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുമ്പോൾ ഇട്ടാൽ മതിയാവും. ഇനി നമുക്കിത് മുടിയിൽ അപ്ലൈ ചെയ്യാം. അപ്പോൾ അപ്ലൈ ചെയ്യുന്നതിന് മുമ്പായിട്ട് മുടി നല്ല പോലെ തന്നെ ഒട്ടും തന്നെ എണ്ണമയം ഇല്ല എന്ന് ഉറപ്പ് വരുത്തണം. ഷാമ്പു ഒക്കെ ഇട്ട് കഴുകിയതിന് ശേഷം മുടി നന്നായിട്ട് ഡ്രൈ ആക്കി എടുക്കുക. അതിന് ശേഷമാണ് നമ്മൾ മുടിയിൽ അപ്ലൈ ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. അപ്പോൾ എത്രത്തോളം നരയുണ്ട് അതിനനുസരിച്ച് നര കാണുന്ന ഭാഗങ്ങളിലെല്ലാം ഓരോ മുടിയിലും തട്ടുന്ന രീതിയിൽ വേണം നമ്മളിത് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോഴാണ് ആ ഒരു 100% റിസൾട്ട് നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ മുടിയൊക്കെ വകഞ്ഞ് മാറ്റിയിട്ട് ഒരു ബ്രഷ് ഉപയോഗിച്ച് തന്നെ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ അല്ലെങ്കിൽ നമ്മൾ കയ്യിൽ ഗ്ലൗസൊക്കെ ഇട്ടിട്ട് വേണം ഇത് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ കയ്യിലൊക്കെ കളറ് പിടിക്കും. അപ്പോൾ ഇത് നമ്മൾ അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു 2 മണിക്കൂറെങ്കിലും നമ്മളിത് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കണം. അതിന് ശേഷം നോർമൽ വാട്ടറിൽ മാത്രമേ നമ്മളിത് കഴുകാൻ പാടുള്ളൂ. ഷാമ്പു, താളി, സോപ്പ് ഇങ്ങനെയുള്ളതൊന്നും തന്നെ യൂസ് ചെയ്യരുത്. അപ്പോൾ ഇത് ഡ്രൈ ആയി പോവാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു കവർ നമുക്കിതിൻ്റെ മുകളിൽ ഇടാവുന്നതാണ്. അപ്പോൾ ഒരു 2 മണിക്കൂറിന് ശേഷം ഇത് കഴുകിയിട്ട് കളയാം. ഇനി നമുക്ക് ഒരു വെള്ളം തയ്യാറാക്കിയെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു 1.25 ഗ്ലാസോളം വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ളത് പനിക്കൂർക്കലയാണ്. അപ്പോൾ പനിക്കൂർക്കല എന്ന് പറയുന്നത് മുടി വളർച്ചയ്ക്ക്, മുടി ഡ്രൈ ആവാതിരിക്കാൻ വേണ്ടിയിട്ട്, മുടി കൊഴിയാതിരിക്കാൻ വേണ്ടിയിട്ട് ഒക്കെ, മുടിക്ക് നല്ലൊരു ബ്ലാക്ക് കളർ കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. പക്ഷേ നമ്മൾ ഇതിലേക്ക് എടുക്കുന്ന എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലർക്ക് ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്യുമ്പോൾ നീരിറക്കം, ജലദോഷം ഇങ്ങനെയുള്ള കാര്യങ്ങൾ, ചൊറിച്ചിൽ ഇങ്ങനെയുള്ളതൊക്കെ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ആ ഒരു പ്രശ്നം ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിതിലേക്ക് പനിക്കൂർക്കയില ഇടുന്നത്. എന്നിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. ആ ഇലയിലുള്ള ആ ഒരു സത്ത് മുഴുവൻ ആ വെള്ളത്തിലേക്ക് ആവുന്നത് വരെ ഒന്ന് തിളപ്പിച്ചെടുക്കുക. അതിനുശേഷം നമുക്കിത് ഒന്ന് അരിച്ചെടുക്കണം. എന്നിട്ട് ഒരു ഇളം ചൂടിൽ വേണം നമ്മളിത് എടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് നീലാമരിയാണ്. അപ്പോൾ നീലാമരി എടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഓർഗാനിക്കായിട്ടുള്ളത് തന്നെ നമുക്ക് കിട്ടണം. എക്സ്പയറി അടുത്തതോ കഴിഞ്ഞതോ ആയിട്ടുള്ളതൊന്നും തന്നെ നമ്മൾ യൂസ് ചെയ്യാൻ പാടില്ല. അപ്പോൾ നമുക്ക് ആ ഒരു കറക്റ്റായിട്ടുള്ള റിസൾട്ട് കിട്ടില്ല. അതേപോലെ തന്നെ നമ്മൾ പൊട്ടിച്ച് വെച്ച പാക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിൽ എയറൊക്കെ കടന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു രീതിയിലുള്ള റിസൾട്ട് കിട്ടില്ല. അപ്പോൾ ഞാൻ ഈ ഒരു പാക്ക് മുഴുവനായിട്ടും തന്നെ, പാക്കറ്റ് മുഴുവനായിട്ടും തന്നെ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ ഒരു വെള്ളം ഉപയോഗിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ നമ്മൾ നേരത്തെ തയ്യാറാക്കിയ പോലെ തന്നെ, അപ്പോൾ ഒരു ഹെന്ന പാക്ക് തയ്യാറാക്കിയ പോലെ തന്നെ ആ ഒരു ലൂസിലും ഒക്കെയാണ് നമ്മളിത് തയ്യാറാക്കിയിട്ട് എടുക്കേണ്ടത്. ഒട്ടും തന്നെ കട്ട കെട്ടാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമുക്ക് കിട്ടേണ്ടത് കേട്ടോ. ഇനി ഒരു 5-10 മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ നമ്മളിത് നമ്മുടെ മുടിയിൽ അപ്ലൈ ചെയ്യണം. ഇപ്പോൾ ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും തന്നെ നന്നായിട്ട് അതിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് മുടിയിൽ എങ്ങനെയാണ് അപ്ലൈ ചെയ്യണതെന്നൊന്ന് കാണാം. അപ്പോൾ നമ്മൾ നേരത്തെ ഹെന്നയൊക്കെ ചെയ്തിട്ട് മുടി നന്നായിട്ട് ഒന്ന് ബ്രൗൺ കളറ് ആക്കിയെടുത്തിട്ടുണ്ട്. അങ്ങനെയുള്ള മുടിയിലാണ് നമ്മൾ ഈ ഒരു നീലയമരി പാക്ക് അപ്ലൈ ചെയ്യാനായിട്ട് പോണത്. അപ്പോഴാണ് കംപ്ലീറ്റ് റിസൾട്ട് നമുക്ക് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഗ്ലൗസ് ഇട്ടിട്ട് ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മുടെ മുടിയിൽ ഓരോ മുടിയിലും തട്ടുന്ന രീതിയിൽ വേണം നമ്മളിത് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിൻ്റെ ആ ഒരു വെള്ളമൊക്കെ അടിയിലേക്കൊക്കെ ഇറങ്ങിയിട്ട് നല്ല രീതിയിൽ തന്നെ ആ ഒരു ബ്ലാക്ക് കളറ് നമുക്ക് കിട്ടുന്നതായിരിക്കും. ഇത് നമ്മൾ നന്നായിട്ട് അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു മണിക്കൂറിന് ശേഷമാണ് നമ്മളിത് കഴുകി കളയേണ്ടത്. അപ്പോൾ ഇതേപോലെ ഒരു കവറൊക്കെ ഇട്ട് കൊടുക്കുക. അപ്പോൾ കെമിക്കൽ ഡൈകളൊക്കെ യൂസ് ചെയ്തവരാണ് എന്നുണ്ടെങ്കിൽ, ഒരുപാട് പ്രാവശ്യം യൂസ് ചെയ്തവരാണ് എന്നുണ്ടെങ്കിൽ ഇതുപോലെ റിസൾട്ട് പെട്ടെന്ന് കിട്ടാൻ പ്രയാസമായിരിക്കും. അവരുടെ മുടിയുടെ ആരോഗ്യസ്ഥിതി അനുസരിച്ചായിരിക്കും ആ ഒരു റിസൾട്ട് കിട്ടുന്നത്. എനിക്കിത് 100% റിസൾട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നോർമൽ വാട്ടറിലാണ് നമ്മൾ കഴുകി കളയേണ്ടത്. ഷാമ്പു കാര്യങ്ങളൊന്നും തന്നെ യൂസ് ചെയ്യാൻ പാടില്ല. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. തൊട്ടടുത്തുള്ള കുഞ്ഞു ബെല്ല് കൂടിയൊന്ന് എനേബിൾ ചെയ്യണേ. അപ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് അപ്പം തന്നെ നിങ്ങളുടെ ഫോണിലേക്ക് കിട്ടുന്നതായിരിക്കും. ഇനി പുതിയൊരു വീഡിയോയിൽ കാണാം. Okay, thank you, bye.